ആശ്രിത വ്യവസ്ഥയിൽ ഏറ്റവും കൂടുതൽ എം എൽ എ സ്ഥാനങ്ങൾ ലഭിച്ചിട്ടുള്ളത് വലതുപക്ഷ പാർട്ടികൾക്കാണ്, പ്രധാനമായും കോൺഗ്രസിനും ബി ജെ പിക്കും. വർഷങ്ങളോളം സീറ്റുകൾ കുത്തകയാക്കി കൈവശം വയ്ക്കുകയും തുടർന്ന് അയാൾ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കുകയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥാനമാനങ്ങൾ നേടുകയോ അതുമല്ലെങ്കിൽ മരണപ്പെടുകയോ ചെയ്യുമ്പോൾ ബന്ധുക്കളോ സ്വന്തക്കാരോ ആയിട്ടുള്ള വ്യക്തികൾക്ക് ആ സീറ്റ് കൈമാറുകയും ചെയ്യുന്ന ഒരു രീതിയാണ് Kerala ത്തിലെ കോൺഗ്രസിനുള്ളിൽ കണ്ടുവരുന്നത്. ബി ജെ പി സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ സ്വാധീനം ഉറപ്പിക്കാത്തത് കൊണ്ട് തന്നെ അവരുടെ ഇടയിൽ അത്തരം രീതികളൊന്നും ഇവിടെ കണ്ടുവരാറില്ല. എന്നാൽ കോൺഗ്രസിൽ ഈ ഒരു കാഴ്ച മാത്രമേ കാണാനുള്ളൂ. തൃക്കാക്കര എടുത്ത് നോക്കിയാലും പുതുപ്പള്ളി എടുത്ത് നോക്കിയാലും നിലമ്പൂർ എടുത്ത് നോക്കിയാലും ഈ കാഴ്ച തന്നെയാണ് നമുക്ക് കാണാനാവുക. അതിനിടയിൽ വ്യത്യസ്തമായിട്ടുള്ള ഒരു ആശ്രിത മത്സരാർത്ഥി കടന്നു വന്ന മണ്ഡലമാണ് പാലക്കാട്. തൃക്കാക്കരയിലും പുതുപ്പള്ളിയിലും നിലമ്പൂരുമൊക്കെ ഭാര്യയോ അല്ലെങ്കിൽ മക്കളോ ഒക്കെയാണ് പിന്തുടർച്ചാവകാശം നേടിയതെങ്കിൽ പാലക്കാട് നേടിയത് ഒരു കൂട്ടുകാരനാണ്. അതായത് ഞാൻ പറഞ്ഞു വരുന്നത് ഷാഫി പറമ്പിൽ എം പിയായി മത്സരിച്ച് വിജയിച്ച് പാലക്കാട് എം എൽ എ സ്ഥാനം രാജിവെച്ച ഒഴിവിലേക്ക് വീണ്ടും മത്സരിക്കാൻ യു ഡി എഫിൽ നിന്നും എത്തിയത് രാഹുൽ മാങ്കൂട്ടമാണ്, ഷാഫി പറമ്പിലിൻ്റെ ഉറ്റ സുഹൃത്ത്. ഒരർത്ഥത്തിൽ താൻ വടകര പാർലമെൻറ്റ് മെമ്പറായി മത്സരിച്ച് വിജയിച്ചാൽ ഒഴിവ് വരുന്ന പാലക്കാട് സീറ്റ് രാഹുൽ മാങ്കൂട്ടത്തിന് നൽകണമെന്ന് ആവശ്യപ്പെട്ടിട്ടാണ് ഷാഫി പറമ്പിൽ വടകരയിൽ മത്സരിക്കാൻ തയ്യാറായത് എന്നാണ് വിവരം. രാഹുൽ മാങ്കൂട്ടത്തിൽ ഷാഫിയുടെ നോമിനിയാണെന്ന് വ്യക്തമാക്കിയത് മറ്റാരുമല്ല, അന്നത്തെ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ തന്നെയാണ്. എന്തായാലും നിലവിലെ സാഹചര്യങ്ങളും മറ്റും അനുകൂലമായിരുന്നത് കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വിജയിച്ചു. Kerala ത്തിൽ ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഒരു നേതാവിൻ്റെ സുഹൃത്ത് ആശ്രിത നിയമന പരിധിയിൽ വരുന്നത്, എന്ന് വച്ചാൽ എം എൽ എ സ്ഥാനമോ എം പി സ്ഥാനമോ നേടുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് മുൻപ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനായി മാറിയിരുന്നു. ആ സ്ഥാനം എങ്ങനെ ലഭിച്ചു എന്നുള്ളത് ഇപ്പോഴും ഒരു വിവാദ വിഷയം തന്നെയാണ്. അതായത് വ്യാജ തിരിച്ചറിയൽ കാർഡ് നിർമ്മിച്ച് വോട്ടുകൾ ചേർത്താണ് രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷനായത് എന്ന ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കേസും എടുത്തിരുന്നു എന്നാണ് ഓർമ്മ. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എം എൽ എ ആയി മാറിയതിന് പിന്നാലെ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് പുള്ളിക്കാരനിൽ കാണാൻ സാധിച്ചത്. പാലക്കാട് തിരഞ്ഞെടുപ്പ് മുതൽ ദാ ഇപ്പോൾ കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് വരെ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനുള്ള എല്ലാ സാഹചര്യവും ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഉപയോഗപ്പെടുത്തി എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏതു സാഹചര്യത്തെയും വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാനുള്ള ഒരു ഉപാധിയാക്കി മാറ്റുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ചെയ്തതെന്നും നമുക്ക് കാണാൻ കഴിയും. എന്തായാലും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിയപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യത്തിൽ ചില ട്വിസ്റ്റുകൾ സംഭവിച്ചു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടവും സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ച തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടം മോശമായി പെരുമാറിയതിനെ തുടർന്ന് കോൺഗ്രസിനുള്ളിൽ തന്നെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നത്. മാത്രമല്ല, വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ നടത്തുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾ അവസാനിപ്പിക്കണമെന്ന ആവശ്യവും കോൺഗ്രസിനുള്ളിൽ ഉയർന്നു കഴിഞ്ഞു.
എന്നാൽ അത് മാത്രമല്ല ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കാനുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടമായ കൊട്ടിക്കലാശ സമയത്ത് രാഹുൽ മാങ്കൂട്ടം മറ്റു നേതാക്കൾക്കൊപ്പം ഉണ്ടായിരുന്നില്ല എന്നുള്ളത് കൂടി ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്ന് പിന്നോട്ട് പോയതുപോലെ മാങ്കൂട്ടത്തിന്റെ പ്രവൃത്തികൾ അതിരുവിടുന്നു എന്ന എതിരാളികളുടെ ആരോപണങ്ങൾ മാത്രമല്ല, പാർട്ടിക്കുള്ളിലും ആ ആരോപണങ്ങൾ വലിയ രീതിയിൽ ഉയർന്നതോടെയാണ് കോൺഗ്രസ് നേതൃത്വം ചില ചെറിയ നടപടികൾ കൈക്കൊണ്ട് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത് എന്നാണ് സൂചനകൾ. യു ഡി എഫിന്റെ കൊട്ടിക്കലാശവുമായി ബന്ധപ്പെട്ട് പുറത്തുവന്ന പല ചിത്രങ്ങളിലും രാഹുൽ മാങ്കൂട്ടത്തിന്റെ അസാന്നിധ്യം ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രവൃത്തികളെ സംബന്ധിച്ച് പാർട്ടിക്കുള്ളിൽ വലിയ രീതിയിൽ എതിരഭിപ്രായങ്ങൾ ഉയർന്നതോടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ തന്നെ പ്രശ്നത്തിലിടപെട്ട് മാങ്കൂട്ടത്തിന് താക്കീത് നൽകേണ്ടി വന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം കഴിഞ്ഞതോടെ കോൺഗ്രസിനകത്തെ ഗ്രൂപ്പ് സമവാക്യം മറ്റൊരു തലത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ള വിവരങ്ങളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. വർക്കിംഗ് പ്രസിഡന്റുമാരായി നിയമിതരായ എ ഗ്രൂപ്പ് നേതാക്കളായ പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും കോൺഗ്രസിലെ പുതിയ അധികാരങ്ങളായി മാറിയെന്നും ഇവരുടെ ആശീർവാദത്തോടെ ആരെയും വകവയ്ക്കാതെയുള്ള പ്രവർത്തനങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തുന്നതെന്നുമാണ് പാർട്ടിക്കുള്ളിലെ വിമർശനം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് യുവ നേതാക്കൾക്ക് സംരക്ഷണം ഒരുക്കുന്നതെന്നും വിമർശനങ്ങൾ നീളുന്നു. കോൺഗ്രസിനുള്ളിലെ മുതിർന്ന തലമുറയാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. വി ഡി സതീശൻ ഈ പറയുന്ന യുവ നേതാക്കളുമായി ചേർന്ന് മുതിർന്ന കോൺഗ്രസ് നേതാക്കളെ ഒതുക്കുന്നു എന്ന ആരോപണം നിലവിലുണ്ട്. അതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആൾക്കാരെ കെട്ടഴിച്ച് വിട്ടിരിക്കുന്നു എന്ന പരാതിയും ഉയർന്നിരിക്കുന്നത്. പാർട്ടിയുടെ താൽപ്പര്യങ്ങൾക്കുപരി സ്വന്തം താൽപ്പര്യങ്ങൾക്കാണ് ഇവർ പ്രാധാന്യം നൽകുന്നതെന്നും പാർട്ടിയെ മറയാക്കി സ്വന്തം പ്രസക്തി വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങളാണ് ഇവർ നടത്തുന്നതെന്നുമാണ് മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കുന്നത്. എടുത്തു പറയേണ്ട കാര്യം, പ്രത്യേകിച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ കൂടുതലും എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. വാഹന പരിശോധന നടത്തുകയായിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ ഷാഫി പറമ്പിൽ എം പിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോൾ കോൺഗ്രസ്. എന്നാൽ ഷാഫി പറമ്പിൽ ഇക്കാര്യത്തിൽ തന്ത്രപ്രധാനമായ കളിയാണ് കളിച്ചത്. വാഹന പരിശോധനയുമായി ബന്ധപ്പെട്ട വീഡിയോ നേരത്തെ പുറത്തു വന്നിരുന്നു. ഈ വീഡിയോ പരിശോധിച്ചാൽ മനസ്സിലാകും, ഷാഫി പറമ്പിൽ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നത് വളരെ മാന്യമായ രീതിയിലാണ്. എന്നാൽ വളരെ പ്രകോപനപരമായ രീതിയിൽ, ഒരിക്കലും ഒരു സർക്കാർ ഉദ്യോഗസ്ഥരോട് പെരുമാറാൻ പറ്റാത്ത രീതിയിലാണ് രാഹുൽ മാങ്കൂട്ടം അപ്പോൾ പെരുമാറുന്നത്. ഇതിനിടയിൽ എപ്പോഴോ രാഹുൽ മാങ്കൂട്ടം പ്രകോപിതനാകുമ്പോൾ ഷാഫി പറമ്പിൽ രാഹുലിനെ സമാധാനിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സംഭവ സ്ഥലത്ത് ഷാഫി പറമ്പിൽ സംയമനത്തോടെ പെരുമാറി എന്ന വാദം സ്വാഭാവികമായും ഉയർന്നു കഴിഞ്ഞു. എന്നാൽ രാഹുലിൻ്റെ കാര്യത്തിൽ ആ ഒരു ആനുകൂല്യം ഇതുവരെയില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൻ്റെ പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വാഹന പരിശോധന നടത്തിയിരുന്നത്. വാഹനങ്ങൾ പരിശോധിക്കുന്നതിനിടെ രാഹുലും ഷാഫിയും സഞ്ചരിച്ച വാഹനവും തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുകയായിരുന്നു. ഇതിനിടയിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തത്. ഇക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഷാഫിയെയും രാഹുലിനെയും അതൃപ്തി അറിയിച്ചതായി റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു.
അതൃപ്തി അറിയിക്കുക മാത്രമല്ല, തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ ഇത്തരത്തിൽ നിരുത്തരവാദപരമായി പെരുമാറി ജനങ്ങളുടെ അതൃപ്തി പിടിച്ചു പറ്റിയ രാഹുൽ മാങ്കൂട്ടത്തിനെ വി ഡി സതീശൻ കടുത്ത വാക്കുകൾ കൊണ്ടാണ് വിമർശിച്ചത് എന്ന സൂചനകളും പുറത്തു വരുന്നുണ്ട്. അതായത് മുഖത്ത് നോക്കി ഈ പരിപാടി ഇവിടെ നടക്കില്ല എന്ന് പറഞ്ഞതായാണ് റിപ്പോർട്ടുകൾ. അകാരണമായി ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് ദോഷം ചെയ്യുമെന്നാണ് സതീശന്റെ നിലപാട്. ഷാഫിയെയും രാഹുലിനെയും പ്രതിരോധിക്കാനും സതീശൻ തയ്യാറായില്ല എന്നുള്ളതും ഇക്കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പ്രതിപക്ഷ നേതാവടക്കം കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളെല്ലാം ഇവർക്കെതിരെ രംഗത്തെത്തിയതോടെയാണ് ഇതുവരെ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള വിരോധം അടക്കിപ്പിടിച്ചു വച്ചിരുന്ന മറ്റുള്ളവരും ശബ്ദമുയർത്തി രംഗത്തെത്തിയത്. കോൺഗ്രസ് നേതൃത്വത്തിന് അതൃപ്തിയുണ്ടെന്ന് മനസ്സിലായതോടെ ഷാഫിയും രാഹുലും നിലപാട് മയപ്പെടുത്തിയിരുന്നു. ഉദ്യോഗസ്ഥർ വാഹനം പരിശോധിച്ചപ്പോൾ ആക്രോശിച്ച എം പിയും എം എൽ എയും ശനിയാഴ്ച രാവിലെ മാധ്യമങ്ങളെ കണ്ടപ്പോൾ തങ്ങൾ പരിശോധന തടഞ്ഞിട്ടില്ലെന്ന് ന്യായീകരിച്ചു. സ്വാഭാവികമായ പ്രതികരണമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയായിരുന്നു ഇരുവരും. രാഹുൽ മാങ്കൂട്ടത്തിൽ വാർത്തകളിൽ നിറഞ്ഞു നിൽക്കാൻ അനാവശ്യ വിവാദങ്ങൾ ഉണ്ടാക്കുകയാണെന്ന് തന്നെയാണ് ചില മുതിർന്ന കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. എന്തായാലും വോട്ടെണ്ണൽ ഫലം പുറത്തു വന്നു കഴിഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ശക്തമായി ഉയരും എന്ന് തന്നെയാണ് മുതിർന്ന നേതാക്കൾ ഇപ്പോൾ സൂചനകൾ നൽകുന്നത്. ഇത്തരത്തിലുള്ള നിരുത്തരവാദപരമായ സമീപനങ്ങൾ വരുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിനെയും നിയമസഭാ തെരഞ്ഞെടുപ്പിനെയും ഉറപ്പായും ബാധിക്കുമെന്നും ഈ നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനാൽ പാർട്ടി പുനഃസംഘടനയിൽ അതൃപ്തി ഒതുക്കിവച്ച നേതാക്കളാണ് പ്രചരണം അവസാനിച്ചതോടെ പാർട്ടി നേതൃത്വത്തെ സമീപിച്ചിരിക്കുന്നത്. പുതിയ നേതൃത്വത്തെ പ്രഖ്യാപിച്ചപ്പോൾ ഐയിലെയും പഴയ എ ഗ്രൂപ്പിലെയും നേതാക്കളെ തഴഞ്ഞെന്ന് ഇവർ പറയുന്നു. രണ്ടായിരത്തി പതിനാറിലെയും രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെയും തോൽവിക്ക് ശേഷം ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കാൻ ധാരണയുണ്ടായിരുന്നു. യോഗ്യതയുള്ളവരെ പരിഗണിക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ വിഷ്ണുനാഥിനെയും ഷാഫിയെയും നിയമിച്ചതോടെ ഇതെല്ലാം ലംഘിക്കപ്പെട്ടുവെന്ന് ഒരു യുവനേതാവ് പറഞ്ഞതായി ന്യൂ ഇന്ത്യൻ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തു. പിണറായി സർക്കാരിനെതിരായ പ്രവർത്തനങ്ങളിൽ മുൻനിരയിലുണ്ടായിരുന്ന മാത്യു കുഴൽനാടനെ പുനഃസംഘടനയിൽ അവഗണിച്ചു. Roji M John, C R Mahesh, Hibi Eden, Chandy Oommen, K Sabarinath, K N Abhijith, Aloysius Xavier, Abin Varkey തുടങ്ങിയവരെ പരിഗണിക്കണമായിരുന്നു എന്നും പുതിയ കോൺഗ്രസ് ശക്തി കേന്ദ്രങ്ങളെ എതിർക്കുന്നവർ പറയുന്നു. ഇതുകൂടാതെ നിലമ്പൂരിൽ സോഷ്യൽ മീഡിയയ്ക്ക് വേണ്ടിയുള്ള റീൽ രാഷ്ട്രീയമാണ് ഷാഫിയും വിഷ്ണുനാഥുമെല്ലാം കളിക്കുന്നതെന്നും വിമർശകർ പറയുന്നുണ്ട്. പുതിയ അധികാര കേന്ദ്രത്തിന്റെ സ്വാധീനം കെ പി സി സി പ്രസിഡന്റിന് മുകളിലായതിനാൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അതിരുവിട്ട പ്രവർത്തനങ്ങളെ തിരുത്താനാകുന്നില്ലെന്നും ഇവർ ആരോപിക്കുന്നുണ്ട്. എന്നാൽ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കഴിയുന്നതോടെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മുതിർന്ന നേതാക്കൾ ഒറ്റക്കെട്ടായി തന്നെയാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്.
രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും അന്ന് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരോട് മോശമായി പെരുമാറിയതിനെ തുടർന്ന് നിലമ്പൂരിൽ അടിയന്തരമായി വിളിച്ചു ചേർത്ത പ്രത്യേക യോഗത്തിൽ വച്ചാണ് വി ഡി സതീശൻ രാഹുൽ മാങ്കൂട്ടത്തിന് താക്കീത് നൽകിയത്. ഇരുപത്തിമൂന്നാം തീയതി വോട്ടെണ്ണൽ കഴിഞ്ഞ ശേഷം റിസൾട്ട് പുറത്തു വരുമ്പോൾ അത് യു ഡി എഫിന് പ്രതികൂലമാവുകയാണെങ്കിൽ അതിൻ്റെ മുഴുവൻ ഉത്തരവാദിത്വവും രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും ചേർന്ന് ഏറ്റെടുക്കണമെന്നും സതീശൻ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മാത്രമല്ല, നിലമ്പൂർ കഴിയുന്നത് വരെ ഇനി ഇത്തരത്തിലെന്നല്ല മറ്റൊരു തരത്തിലുള്ള പ്രവർത്തനങ്ങളും ഉണ്ടാകരുത് എന്ന കർശന നിർദ്ദേശവും വി ഡി സതീശൻ ഈ പറഞ്ഞ രണ്ട് യുവാക്കൾക്കും നൽകുകയും ചെയ്തിട്ടുണ്ട്. ഇതിലേറ്റവും കൂടുതൽ പാർട്ടിക്കും മുന്നണിക്കും പ്രതിസന്ധി സൃഷ്ടിച്ചത് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഭീഷണിപ്പെടുത്തിയ സംഭവമാണ്. വാഹന പരിശോധന നടത്തുകയായിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ ഷാഫി പറമ്പിൽ എം പിയും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും ഇപ്പോൾ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അകാരണമായി ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറിയത് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തിരിച്ചടിക്കുമെന്ന വലിയ ഭയം വി ഡി സതീശനുണ്ട്. ഷാഫിയെയും രാഹുലിനെയും പ്രതിരോധിക്കാനും സതീശൻ ഇതുവരെ തയ്യാറായില്ല എന്നുള്ളതും ഇക്കാര്യത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.